തൊണ്ടിട്ടിരിക്കുകയാണ്. 1 മീറ്റർ വീതിയിലും 1 മീറ്റർ ആഴ്ചയുള്ള കുഴിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടാ. വലിയ പ്ലാന്റ് ആയതുകൊണ്ടേ ഇപ്പം തൊണ്ടൊക്കെ അടുക്കി
വലിയ പ്ലാന്റ് ആയുണ്ട്. കൊണ്ടൊക്കെ അടുക്കി സെറ്റാക്കി.
ഈർപ്പം നിൽക്കുന്നതിന് കൊണ്ടും ഒക്കെ ആയിട്ടാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. പല ആൾക്കാർ ഇതൊക്കെയാണ് ചെയ്യുന്നത്. തെങ്ങ് വെക്കുമ്പോഴൊക്കെ ചെയ്യുമായിരുന്നു. മാത്രമല്ല ഇത് ഒരു വർഷം കഴിയുമ്പോൾ ഇത് നന്നായിട്ട് അഴുകി പോകും, പൊക്കോളും.
അഴുകി പോകും.
എന്നിട്ട് എയർ വളവും കിട്ടും, എയർ സർക്കുലേഷൻ നന്നായിട്ട് നടക്കും. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മളിത് വെക്കണത്.
ശരി ശരി ശരി.
വേനൽക്കാലത്തൊക്കെ നന ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല ഇത് വെക്കുമ്പോ.
കിടില സപ്പോർട്ടാ, പഴമുള്ള സപ്പോർട്ടാ, കായുള്ള സപ്പോർട്ടാ.
കായള്ള കായള്ള
ഇന്നലെ ഒരെണ്ണം പറിച്ച് കഴിച്ചായിരുന്നു.
അല്ലേ? അവിടെ തന്നെ ചെറിയൊരു മണ്ണ് ഇങ്ങനെ ഒന്ന് പൂശിയും വിടുന്ന നല്ലതാണ്. മണ്ണ് വെക്കുന്ന സമയത്തുണ്ടല്ല, ഈ ഇവിടുന്ന് തന്നെ ആഴത്തിൽ മണ്ണെടുക്കുകയാണെങ്കിലും ഗുണം വെച്ചാൽ നമുക്ക് വളം ഇട്ട് കൊടുക്കാം, വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവേ. ഇതുണ്ടോ കമ്പോസ്റ്റ് ആക്കിയ ജൈവവളങ്ങളുണ്ടല്ലോ, ചോട്ടിന്റെ അകത്തി ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ എല്ലാം ഓടി കയറണത് വളത്തിന് മേലായിട്ടായിരിക്കും. നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടും കേട്ടോ. ഡിസ്റ്റൻസ് നോക്കിയേ, നല്ല രീതിയിൽ ഡിസ്റ്റൻസ് കിട്ടും. നമ്മുടെ നെല്ലിന്റെ ഒക്കെ പതിര് കത്തിച്ച് ചാരിയില്ലേ, എന്താ ഇത് നമുക്ക് ചുറ്റിട്ട് കൊടുക്കാം. റൂട്ട് ഓടാനും ചെറിയ പൊട്ടാഷ്യം കാർബണും ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് ഇട്ട് കൊടുക്കാം. ഇതിപ്പം റൈസ് മില്ലൊക്കെ എടുത്തൊക്കെ അത്യാവശ്യം പൈസ കൊടുക്കാനും കിട്ടുന്ന കേട്ടോ. ഇത്
പൊതുവെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീവിത നിലവാരം മൊത്തത്തിൽ ഉയർന്നു എന്ന് വേണം പറയാൻ. കേരളത്തിലെ എല്ലാവരുടെയും ജീവിത നിലവാരം നന്നായിട്ട് ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോ വരാൻ പോകുന്നത് ആഹാരത്തിന്റെ കാര്യത്തിൽ, നല്ല ആഹാരത്തിന്റെ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് ഭാവിയിൽ വരാൻ പോകുന്നത് എന്നാണ് എൻ്റെ ഒരു ദീർഘവീക്ഷണം. അപ്പൊ നല്ല ആഹാരം കഴിക്കാൻ നമുക്ക് ഇപ്പോഴെല്ലാം പ്ലാന്റ് വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ എന്ത് ഫ്രൂട്ട് നമുക്ക് എവിടെ നിന്നും കിട്ടും. പക്ഷെ അതൊക്കെ എത്ര ദിവസം സ്റ്റോക്ക് വെച്ചിട്ടൊക്കെയാണ് വരുന്നത്. അതിന്റെ ക്വാളിറ്റി 100% ഉണ്ടാവണമെന്നില്ല. അപ്പൊ നമ്മുടെ വീടിന്റെ ഒറ്റയൊക്കെ തന്നെ ഒന്നോ രണ്ടോ ഫ്രൂട്ട് പ്ലാന്റ് ഇഷ്ടപ്പെട്ടത് ഞാനിവിടെ എനിക്കെല്ലാം വെറൈറ്റി എല്ലാം മനസ്സിലാക്കുന്നതിനും എനിക്കെല്ലാം ഇഷ്ടമാണ് ഫ്രൂട്ട്. അപ്പൊ അതിനുവേണ്ടിയാണ് ഇത്ര ഞാൻ വെറൈറ്റി നട്ടുപിടിപ്പിച്ചേട്ടാ. അപ്പൊ അതെല്ലാം നട്ടുപിടിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കണേ.
വളം മുഴുവനിട്ട് നടിയിൽ കംപ്ലീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇനി പുറത്തെടുത്ത മണ്ണ് വേണം എടുത്ത് ചെറിയ തളം കൂടെ വെക്കാൻ. നല്ല വിസ്താരം ഉണ്ടെങ്കിൽ അത്രത്തോളം റൂട്ടടനൊക്കെ നല്ലതാ. ഇങ്ങോട്ട് വേറെ ഇങ്ങോട്ട് വരുമ്പോൾ വളം അങ്ങോട്ട് എടുക്കുകയും ചെയ്തോളൂ. ദേ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് പോവാം.